നമ്മുടെ വീട്ടുമുറ്റത്ത് തഴച്ചു വളരുന്ന കാട്ടുചെടിയില്ലേ, കമ്മ്യൂണിസ്റ്റ് അപ്പ എന്ന് നമ്മൾ വിളിക്കുന്ന ചെടി. ശല്യമാവുമ്പോൾ നാം അതിനെ പിഴുതെടുത്ത് വലിച്ചെറിയാറ്. എവിടെയാണോ അത് വീണത്, എങ്ങനെയാണോ അത് കിടക്കുന്നത്, എന്താണോ അതിൻ്റെ പൊസിഷൻ, അതേ രൂപത്തിൽ അവിടെ കിടന്ന് തഴച്ചു വളരുന്ന ഒരു രംഗമുണ്ട്. നമ്മെ പരിഹസിച്ചവരുടെ മുന്നിൽ, അവഗണിച്ചവരുടെ മുന്നിൽ വലിച്ചെറിഞ്ഞാലും തഴച്ചു വളരുന്ന കാട്ടുചെടി പോലെ വളരുക എന്നതാണ് അവരോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രതികാരം എന്ന് പറയുന്നത്. കുറവുകൾ കണ്ട് അവഗണിക്കുന്നവരുടെ മുന്നിൽ കഴിവുകൾ കൊണ്ട് ജയിച്ചു കാണിക്കുന്നവനാണ് ധീരൻ. കഴിവിനേക്കാൾ തളരാത്ത ആവേശമാണ് വിജയത്തിൻ്റെ നിദാനം. പ്രയാസങ്ങളുടെ കാർമേഘം പ്രതാപത്തിൻ്റെ സൂര്യനെ അല്പസമയത്തേക്ക് മറച്ചു എന്ന് വരാം. കാർമേഘം മാറി സൂര്യൻ തിരിച്ചു വരുമെന്നോർക്കാതെ എപ്പോഴും ദുഃഖത്തിൽ ആപതിക്കുന്നത് നഷ്ടമേ വരുത്തൂ. പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക, സന്തോഷം തിരിച്ചു വരും.